ഒരു ദിവസം കുട്ടൂസനും കൂട്ടരും ലുട്ടാപ്പിയുടെ കുന്തത്തിൽ പോവുകയായിരുന്നു. ലുട്ടാപ്പി സ്റ്റോപ്പ്. എന്താ സ്റ്റോപ്പ് പറഞ്ഞത്? ഇവിടം കൊടും കാടാ. ഷ്ഷ്, നിന്റെ അമ്മാവൻ പുട്ടാലു പോകുന്നത് കണ്ടോ? എന്തോ കോളിനുള്ള പോക്കാ. നമുക്ക് മൂപ്പരെ പിന്തുടരാം. ദേ നോക്ക്, ഒരു കോട്ട. വാ, നമുക്കുമകത്തേക്ക് പോകാം. ഏ? മായാവി അവരുടെ പിന്നാലെയുണ്ടായിരുന്നു. ലാലാ ലൂലു കാലു കീലു തരികിട തക്ക മക്കൂർധീം. മന്ത്രം ചൊല്ലിയിട്ട്. സ്വർണം. അടുത്ത നിമിഷം. ഹഹഹഹ. നോക്കടാ, എന്തും തരുന്ന മറിമണ്ടൻ പ്രതിമയാ. കണ്ടില്ലേ സ്വർണം കൊടുത്തത്. ഷ്ഷ്, മൂപ്പര് പോയി. ഹടാ, നമുക്കിനിയൊരു കലക്കു കലക്കാം. കൊള്ളാം, നല്ല അന്തസ്സുള്ള പ്രതിമ. ഡാകിനീ സൂക്ഷിക്കണം, ഒരു തവണയേ മന്ത്രം ഫലിക്കൂ. പക്ഷേ മന്ത്രം നമുക്കറിയില്ലല്ലോ കുട്ടൂസാ. അതൊക്കെ ഇവിടെ എഴുതിവെച്ചിട്ടുണ്ടെന്നേ, നോ പ്രോബ്ലം. കുട്ടൂസാ, മന്ത്രം ചൊല്ലിയിട്ട് നമ്മൾ എന്തു ചോദിക്കും? ചോദിക്കാനുണ്ടോ, മായാവിയുടെ വടി അല്ലാതെന്താ? ഞാൻ കുറേ സ്വർണം ചോദിക്കും. എനിക്കൊരു സ്വർണക്കുന്തം പണിയിക്കണം. ഹിഹിഹിഹി. എങ്കിൽ ഞാൻ കുറേ രത്നങ്ങൾ ചോദിക്കാം, എന്താ? ശരി ശരി, വാ മന്ത്രം ചൊല്ലാം. അയ്യോ, എന്തു ചെയ്യും? ലാലാ ലൂലു കാലു കീലു തരികിട തക്വ മക്കൂർധീം. ആ, അതുതന്നെ സൂത്രം. അയ്യോ തീ. അടുത്ത നിമിഷം. ഹാവൂ. ഹിയ്യോ.